ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഫിലിപ്പിയർ നാലിൻ്റെ ആറ് തൊട്ട് ഏഴ് വരെ വായിക്കാം. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും രമ്യമായതൊക്കെയും സൽഗുണമായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചു കൊള്ളുവിൻ. എന്നോട് പഠിച്ചും ഗ്രഹിച്ചും കേട്ടും കണ്ടുമുള്ളത് പ്രവർത്തിപ്പിൻ. എന്നാൽ സമാധാനത്തിന് ദൈവം നിങ്ങളോടുകൂടെ ഇരിക്കും. പൗലോസ് അപ്പോസ്തലൻ കാരാഗൃഹത്തിലിരുന്നു കൊണ്ട് ഫിലിപ്പിയർക്ക് ഫിലിപ്പിയ സഭയ്ക്ക് എഴുതുന്ന കത്താണിത്. ഓരോരുത്തൻ ജീവിതത്തിൽ അനുഭവിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സമാധാനം. കലങ്ങി മറിഞ്ഞ ലോകത്തിൽ സമാധാനമില്ലാതെ ജീവിക്കുവാൻ പ്രയാസമാണ്. ഈ സമാധാനം എങ്ങനെ ലഭിക്കും? റോമർ അഞ്ചിൻ്റെ ഒന്ന്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ദൈവത്തോടാണ് നമുക്ക് സമാധാനം ആദ്യമേ വേണ്ടിയത്. എങ്ങനെ ലഭിക്കും? വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് പെടുമ്പോൾ കർത്താവായ യേശുക്രിസ്തു മൂലമാണ് അത് ലഭിക്കുന്നത്. വെളിച്ചം നമ്മിൽ പ്രവേശിക്കുമ്പോൾ ഇരുൾ മാറി വെളിച്ചമാകുന്നു. വെളിച്ചം ആരാണ്? യേശുക്രിസ്തു. യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലുമല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. യോഹന്നാൻ ഒന്നിൻ്റെ ഒന്നിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും. ഈ സത്യം നാം ഉൾക്കൊണ്ടാൽ നമുക്ക് വലിയ ആശ്വാസമാണ്, സമാധാനമാണ്. അവർ അതിന് കണ്ണുനീർ താഴ്വരയിൽ കൂടെ കടക്കുമ്പോൾ സോറി സോറി ഈ തലയിലെ അറിവ് നമ്മെ രക്ഷിക്കുകയില്ല. ഹൃദയത്തിലാണ് മാറ്റം വരേണ്ടത്. കർത്താവിനെ ഉള്ളത്തിൽ സ്വീകരിച്ചു കഴിയുമ്പോൾ നാം പുതിയ സൃഷ്ടിയാകുകയാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി, എല്ലാം പുതുതായി തീർന്നിരിക്കുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴ്.
എങ്കിലും നാം ജഡത്തിൽ ജീവിക്കുന്ന നാൾ വരെ നമുക്ക് ജഡത്തിൽ ശൂലമുണ്ട്, വേദനയുണ്ട്, പ്രയാസമുണ്ട്, ആവശ്യങ്ങളുണ്ട്. പ്രശ്നങ്ങൾ വരുമ്പോൾ നിരാശപ്പെട്ട് കഴിയുവാനല്ല പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, കർത്താവിൽ സന്തോഷിപ്പിൻ എന്നാണ്. സൗമ്യതയുള്ളവരായി സന്തോഷിക്കുവാൻ സന്തോഷിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കും. സന്തോഷവും സൗമ്യതയും ആത്മാവിൻ്റെ ഫലങ്ങളാണല്ലോ. നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോട് ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കുമെന്നാണ് വാഗ്ദത്തം. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഓരോ നിങ്ങളുടെ ഭാരം യഹോവയിങ്കൽ വെച്ചുകൊള്ളുവിൻ, അവൻ പുലർത്തും. ഈ കാര്യം നാം അനുഭവമാക്കണം. ദൈവം സമാ ദൈവസമാധാനം തരും. ചോദിക്കുന്നത് തരുമെന്നല്ല, നാം സന്തോഷിക്കുവാൻ സന്തോഷിക്കുന്നവരായിരിക്കണം, സൗമ്യതയുള്ളവരായിരിക്കണം. നമ്മളുടെ ആവശ്യങ്ങൾ അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സമാധാനം തരും. ദൈവം സഹായിക്കട്ടെ. നമുക്കൊരു ചുമതല കൂടിയുണ്ട്. നമ്മുടെ ചിന്താഗതി എങ്ങനെയിരിക്കുന്നു? നാം നാം എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? സത്യമായത്, ഘനമായത്, നീതിയായത്, നിർമ്മലമായത്, രമ്യമായത്, സൽകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയൊക്കെയും ചിന്തിച്ചൊള്ളുവിൻ എന്ന എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ ധ്യാനിച്ചുകൊള്ളുക. ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി നമ്മുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ എന്ന് വചനം പറയുന്നു. ഇങ്ങനെ വാഴുമ്പോൾ, യേശുക്രിസ്തു വാഴുമ്പോൾ കർത്താവിൻ്റെ വേല ചെയ്യാൻ സാധിക്കും. അപ്പോൾ സമാധാനത്തിന് ദൈവം നമ്മോടുകൂടെ ഇരിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.